നമസ്കാരം. എവിടെയാണ് യഹ്യ സിൻവർ? ലോകമൊന്നാകെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് അത്. ധീര നേതാവ് ഇസ്രായേലിനെ തീർക്കാൻ അണിയറയിലിരുന്ന് പദ്ധതികൾ മെനയുന്നു എന്ന് ഹമാസ് വാദിക്കുമ്പോൾ തുരങ്കത്തിൽ ഒളിച്ചിരിക്കുന്ന വെറും ഭീരുവാണ് സിൻവർ എന്നാണ് ഇസ്രായേലിന്റെ ഭാഷ്യം. യഥാർത്ഥത്തിൽ പുതിയ സ്ഥാനത്തെത്തിയതിനു ശേഷമല്ല, അതിനു മുൻപേ തന്നെ ഏറെ നാളായി ആരും തന്നെ യഹിയെ കണ്ടിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഗാസയിലെ തുരങ്കങ്ങളിലൊന്നിൽ ഒളിവിൽ കഴിയുകയാണ് എന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. യഥാർത്ഥത്തിൽ സിൻവർ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും ചോദ്യങ്ങൾ ഒരു ഭാഗത്തു നിന്ന് തുടരുന്നുണ്ട്. ഇസ്രായേലിനെ പിടിച്ചു നിർത്താനുള്ള ഹമാസിന്റെ നീക്കങ്ങളാണ് സിൻവറിന്റെ പുതിയ സ്ഥാനാരോഹണ അഭ്യൂഹങ്ങൾ എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. ഇസ്രായേലിനെതിരെ 2023 ഒക്ടോബർ 7-ന് നടന്ന ആക്രമണത്തിന്റെ സൂത്രധാരനായ സിൻവർ അതിനുശേഷമാണ് പൊതു ഇടങ്ങളിൽ നിന്ന് അപ്രത്യക്ഷനായത്. ഇത്രയും വലിയ രീതിയിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് തന്നെ കാരണമായത് ഒക്ടോബറിലെ ആ ആക്രമണമായിരുന്നു. ഖാൻ യൂനിസിലെ ഭൂഗർഭ അറയിലൂടെ സിൻവർ നടക്കുന്നതിന്റെ ഒരു വീഡിയോ 2024 ഫെബ്രുവരിയിൽ ഇസ്രായേൽ പുറത്തുവിട്ടിരുന്നു. ഇതാണ് ഹമാസിന്റെ പുതിയ മേധാവിയുടെ ഒളിയിടം സംബന്ധിച്ച് ലഭിച്ചിട്ടുള്ള ഏക സൂചന. ഹനിയയ്ക്ക് പകരം യഹ്യ സിൻവറിനെ തെരഞ്ഞെടുത്ത വാർത്ത ഹമാസ് ഓഗസ്റ്റ് 6-ന് രാത്രിയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. യഹ്യ സ്ഥാനമേറ്റത് അയാളെ വധിക്കാനും ഹമാസിനെ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതാക്കുന്നതിനും വേണ്ടിയുള്ള ശക്തമായ കാരണമെന്നാണ് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി കാറ്റ്സ് പറഞ്ഞിരിക്കുന്നത്. യഹ്യ സിൻവറിനെ തലവനായി തിരഞ്ഞെടുത്തത് യുദ്ധം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നും പ്രതിരോധം ശക്തമാക്കുന്നു എന്നതിൻ്റെയും തെളിവാണെന്നാണ് ഹമാസ് അവകാശപ്പെടുന്നത്. എന്നാൽ തങ്ങൾക്കെതിരായ ഏതൊരാക്രമണത്തെയും ശക്തമായി തന്നെ പ്രതിരോധിക്കുമെന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി benjaminnetanyahu ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹനിയെ കൊന്നതിന്റെ ചൂടാറും മുൻപ് പകപോക്കാനൊരുങ്ങുന്ന ഹമാസിനെ ഏതൊക്കെ രീതിയിൽ തിരിച്ചടിക്കാമെന്ന പ്ലാനുകൾ ഇസ്രായേൽ അണിയറയിൽ ചിന്തിച്ചു കൂട്ടുകയാണ്. ലോകം കഴിഞ്ഞ ദിവസങ്ങളിൽ മധ്യപൂർവ്വദേശത്തെ ഉറ്റുനോക്കിയിരുന്നു. ഓഗസ്റ്റ് 5-ന് US central കമാൻഡിന്റെ തലവൻ ജനറൽ മൈക്കൽ കുറില്ല ഇസ്രായേലിലും റഷ്യൻ സുരക്ഷാ കൗൺസിൽ സെക്രട്ടറി സെർജി ഷോയിഗു ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലും എത്തിയതോടെ ലോകം ആകാംക്ഷയുടെ മുൾമുനയിലായിരുന്നു. അപമാനത്തിന് നേരിട്ട് തിരിച്ചടി നൽകുന്നതിന് പകരം ലെബനനിലെ തീവ്രവാദി ഗ്രൂപ്പായ ഹിസ്ബുള്ളയെ മുന്നിൽ നിർത്തി ഇസ്രായേലിനെ ആക്രമിക്കാനായിരുന്നു ഇറാന്റെ നീക്കം. പുതിയ ഇറാൻ പ്രസിഡന്റ് നേരിട്ടുള്ള യുദ്ധം ആഗ്രഹിക്കുന്നില്ല, എന്നാൽ പ്രതികാരം ചെയ്യുകയും വേണം. ഇതാണ് നിലവിൽ ഇറാന്റെ അവസ്ഥ. ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നാകട്ടെ ഇസ്രായേലിന് നേരെ ആക്രമണങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. വടക്കൻ ഇസ്രായേലിലെ പ്രദേശങ്ങൾക്ക് നേരെയാണ് ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണം നടത്തിയത് എന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഇവയിലേറെയും ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനം നിർവീര്യമാക്കിയിട്ടുണ്ട്. ആക്രമണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഹിസ്ബുള്ള ഏറ്റെടുത്തിട്ടുമുണ്ട്. ഇനിയും ആക്രമണം തുടരുമെന്നും ഹിസ്ബുള്ള ശക്തമായ ഭാഷയിൽ വെല്ലുവിളി ഉയർത്തിയിട്ടുണ്ട്.
അതേസമയം മേഖലയിൽ സംഘർഷം വർദ്ധിക്കുന്നത് തടയാനുള്ള ശ്രമങ്ങൾ america യുടെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമൻ, ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani, അതുപോലെ തന്നെ ഈജിപ്ഷ്യൻ പ്രസിഡന്റായ അബ്ദുൽ ഫതാഹ് അൽ സിസി എന്നിവരുമായും പ്രസിഡന്റ്, അതായത് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ സംസാരിക്കുകയും ചെയ്തിരുന്നു. ഇറാനുമായും ഇസ്രായേലുമായും ചർച്ചകൾ നടക്കുന്നുണ്ട് എന്നാണ് അടുത്ത വൃത്തങ്ങളും സൂചിപ്പിക്കുന്നത്. ഗസയിലെ തുരങ്കങ്ങളിൽ ഒളിച്ചു കഴിയുകയാണ് നിലവിൽ സിൻവർ. എന്നാൽ ഇവിടെ ഇസ്രായേൽ ഒരു തരത്തിലും അടങ്ങി നിൽക്കുന്നില്ല എന്നാണ് പറയാൻ കഴിയുന്നത്. ഒക്ടോബർ 7-ന്റെ മറുപടി കൃത്യമായി തന്നെ അവർ നടപ്പാക്കുമെന്നും ഒരു തരത്തിലുള്ള ദാക്ഷിണ്യവും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടാകില്ല എന്നുമാണ് ഇപ്പോൾ അവരുമായി ബന്ധപ്പെട്ടുള്ള അധികൃതർ പറയുന്നുകൊണ്ടിരിക്കുന്നത്. ഗാസയിലെ തുരങ്കങ്ങളിൽ ഒളിച്ചു കഴിയുകയാണ് നിലവിൽ സിൻവർ. ഒക്ടോബർ 7-ന്റെ ഉത്തരവാദി സിൻവർ ആണെന്നും ഇസ്രായേൽ ശക്തമായി വാദിക്കുന്നുണ്ട്. സിൻവറിന് നിലവിൽ ഒരേ ഒരു സ്ഥാനം മാത്രമേ നൽകുന്നുള്ളൂ. അത് മുഹമ്മദ് ദൈഫിനും ആക്രമണം നടത്തിയ മറ്റുള്ളവർക്കും അരികിലാണ്. സിൻവറിന് വേണ്ടി തങ്ങൾ ഒരുക്കുന്ന ഒരേ ഒരിടം അത് മാത്രമാണെന്നും ഇസ്രായേൽ ആവർത്തിച്ച് പറയുന്നുണ്ട്. ഒക്ടോബർ 7-ന് ഇസ്രായേൽ ഹമാസ് നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തിന്റെ ബുദ്ധികേന്ദ്രമായി കണക്കാക്കുന്നത് സിൻവറിനെയാണ്. ആ ബുദ്ധികേന്ദ്രത്തെ തന്നെ തകർക്കാതെ ഉറക്കമില്ല എന്നാണ് ഇസ്രായേൽ വാദിക്കുന്നത്. ഈ ആക്രമണത്തിന് ശേഷം സിൻവർ പൊതുയിടങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന്റെ കണക്കുകൂട്ടലുകളെ അതെല്ലാം തെറ്റിക്കുകയും ചെയ്തിട്ടുണ്ട്. Haniyeh, Sinwar, Mohammed Deif, Marwan Issa എന്നിവരെ വധിക്കുമെന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി benjaminnetanyahu പ്രതിജ്ഞ എടുത്തിരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവരിൽ ഗസയിൽ ഒളിച്ചു കഴിയുന്ന സിൻവർ മാത്രമേ ഇനി ശേഷിക്കുന്നുള്ളൂ എന്നതാണ് എടുത്തു പറയേണ്ടത്. 2017-ലാണ് യാഹ്യ സിൻവർ ഹമാസിന്റെ നേതാവായത്. അതിനുശേഷം കുറേ നാളുകളായി അയാൾ ഇസ്രായേൽ നേതാക്കളെ വിശ്വസിപ്പിച്ചിരുന്നത് ഹമാസ് ഇനി യുദ്ധത്തിനില്ല എന്നും വെടിനിർത്തൽ ആഗ്രഹിക്കുന്നു എന്നൊക്കെയാണ്. തുടർച്ചയായുള്ള ഈ സമാധാനത്തെക്കുറിച്ചുള്ള വർത്തമാനം വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഇസ്രായേൽ നേതാക്കൾ വിശ്വസിച്ചു പോയി. പക്ഷേ യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള ഒരു പാളാത്ത പദ്ധതി അതീവ രഹസ്യമായി ആസൂത്രണം ചെയ്യുകയായിരുന്നു സിൻവർ. സിൻവറിന്റെ ആ ചതിയിലാണ് ഇസ്രായേൽ പെട്ടുപോയത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഹമാസ് ഇരച്ചെത്തുമ്പോൾ ഇസ്രായേൽ ശരിക്കും ഉറക്കത്തിൽ തന്നെയായിരുന്നു. ഇതുപോലെ ഒരു അനാസ്ഥ ഇസ്രായേൽ സൈന്യത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. അതിർത്തിയിൽ സൈനികർ ഇല്ലായിരുന്നു. അവധിയുടെ ആലസ്യത്തിലായിരുന്നു രാജ്യം. റഡാറുകൾ നോക്കാൻ പോലും ആളില്ലായിരുന്നു. അയേൺ ഡോം പോലും മര്യാദയ്ക്ക് പ്രവർത്തിച്ചതുമില്ല. ഈ തികഞ്ഞ അനാസ്ഥയ്ക്ക് കാരണം ഇനി ഒരാക്രമണം ഉണ്ടാകില്ല എന്ന അമിതമായ ആത്മവിശ്വാസമായിരുന്നു. ഈ ആത്മവിശ്വാസം നൽകിയതാകട്ടെ യഹിയ സിൻവർ ആയിരുന്നു. യുദ്ധമര്യാദകൾ തെല്ലും പാലിക്കാതെയുള്ള ഈയൊരു രീതി ഇസ്രായേലിനെ ചെറുതായിട്ടൊന്നുമല്ല ചൊടിപ്പിച്ചിരിക്കുന്നത്. ഹമാസിൽ തന്നെയുള്ള പലരെയും ചാരന്മാർ ആണെന്ന് സിൻവർ തെറ്റിദ്ധരിപ്പിച്ചു. അവർ കൊടുത്ത നിർദ്ദേശമായിരുന്നു ഇനി ഹമാസ് ആക്രമണം ഉണ്ടാകില്ല എന്നത്. പക്ഷേ അത് സിൻവറിന്റെ കെണിയായിരുന്നുവെന്ന് മൊസാദിന് പോലും മനസ്സിലായില്ല എന്നതാണ് ശ്രദ്ധേയകരമായ ഒരു കാര്യം. ഇതിനെല്ലാം പകരം ചോദിക്കാതെ ഇസ്രായേൽ സൈന്യവും മൊസാദും എങ്ങനെ അടങ്ങിയിരിക്കും? ലോകം ഉറ്റുനോക്കുന്നത് ഇതൊക്കെയാണ്.